മുണ്ടക്കൈ ചൂരൽമല അതിജീവിതർക്കായുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ മാസം അവസാനത്തോടു കൂടി തന്നെ 178 വീടുകൾ ഏതായാലും ദുരന്തബാധിതർക്ക് സർക്കാർ കൈമാറും. ഏതായാലും അതിജീവിതർ നമ്മോടൊപ്പം ചേരുകയാണ്, ഇവിടെ എത്തിയിട്ടുണ്ട്. അവരിന്ന് ടൗൺഷിപ്പ് കാണാനായി എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീടുകൾ ലഭ്യമാകുന്ന നിമിഷത്തിലേക്ക് പോകുകയാണ്. എന്ത് തോന്നി നിമിഷത്തിലൊരു ചേർത്ത് നിർത്തൽ?
വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം നമ്മളെന്താ പറയുക, ഈ ഒരു വളരെ വൈകിയ സമയമാണെങ്കിൽ പോലും ഇവിടെയൊക്കെ വന്ന് ഇപ്പോൾ വന്ന് കാണുമ്പോൾ വളരെ മനസ്സിന് വലിയൊരു സന്തോഷമാണ് തോന്നുന്നത്. കാരണം ഇന്നിപ്പോൾ ഗോവിന്ദമാഷ് വന്നു, അവിടെ വന്ന് സന്ദർശിക്കുകയുണ്ടായി. അതിലിപ്പോൾ എല്ലാം ദ്രുതഗതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ വലിയ സന്തോഷമുണ്ട്.
178 വീടുകൾ ആദ്യഘട്ടത്തിൽ കിട്ടുകയാണ്. 410 വീടുകളാണ്. അപ്പോൾ സമയബന്ധിതമായി എല്ലാം ലഭ്യമാകുന്ന ഒരു വിശ്വാസമുണ്ട്.
അതെ, ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾ കൂടുതൽ കൂടി പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും അപ്പുറമാണ് ഇപ്പോൾ ഞങ്ങൾ പ്രതീക്ഷ. കാരണം ഇത്രയും ഇപ്പോൾ വൈകിട്ടാണെങ്കിലും ഞങ്ങൾക്ക് നല്ലൊരു സ്വപ്നതുല്യമായ, കാരണം എല്ലാവർക്കും തുല്യമായ ഒരു വീട്, അതിനുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഗവൺമെൻറ് തന്നതിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ട്.
ഈ വീടുകളോടൊപ്പം തന്നെ ഈ കടങ്ങൾ എഴുതി തള്ള വലിയ ആവശ്യമായിരുന്നു, അതൊക്കെ എഴുതി കിട്ടിയിട്ടുണ്ടല്ലോ, അതിലൊരു ആശ്വാസമില്ലേ?
അതെ, അത് നല്ലൊരു ആശ്വാസമാണ്. പിന്നെ ഇവിടെ ഇത് കാണുമ്പോഴാണ്, ഓരോരുത്തരെ കാണുമ്പോഴാണ് നമുക്കൊരു ഇത് വരുന്നത്. ഇപ്പോൾ ഓരോരുത്തർ എവിടേക്കാണെന്നറിയില്ല, ഇതേപോലെ ഒരേ മോഡലും കാര്യങ്ങളും നല്ലൊരു വീടും കാര്യങ്ങളും ഇപ്പോൾ ഇത്രയും പെട്ടെന്നായി, അതിൻ്റെ ഒരു വളരെ സന്തോഷമുണ്ട്.
ഇനി ഇവിടേക്ക് വരുമ്പോൾ ഒരു സുരക്ഷിതമായ ജോലിയും കൂടി ഒരു ആവശ്യം മുന്നിലുണ്ടല്ലോ, നമുക്ക് അതും കൂടി വേണമല്ലോ.
ജോലി ആവശ്യം തന്നെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ അവിടുന്ന് പെട്ടെന്നൊരു സ്ഥലത്തേക്ക് മാറുകയാണല്ലോ. അപ്പം നമ്മളവിടെ എന്ത് പണി എന്തെങ്കിലുമൊക്കെ പിന്നെ തട്ടിമുട്ടിയൊക്കെ ഒപ്പിക്കും. പക്ഷെ ഇവിടെ നമ്മൾ പുതിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇനി ഒന്ന് പിന്നെ ഫസ്റ്റ് മുതലൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വരണം. ജോലി.
ഒരാളൊന്നുമല്ലല്ലോ അവിടെ നിന്ന് വരുന്നത്, അത്രയും പേരാണ്. കൂലി അവിടുത്തെ സ്വന്തം സ്ഥലവും കാര്യങ്ങളുള്ളവരും ഒരുപാട് ജോലിയും കാര്യങ്ങളും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇത്രയും പേര് ഇങ്ങോട്ട് മാറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ഇവിടെ നിന്ന് വന്ന് ജോലി കണ്ടെത്തണമെന്നൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് വീടും എല്ലാം ആയി കഴിഞ്ഞിട്ട് പിന്നെ നോക്കാനുള്ള ഒരു ഇതിലാണ്.
ആരോഗ്യപരമായിട്ടും എല്ലാം വീക്കാണല്ലോ, ആദ്യത്തെ പോലെയല്ല.
ഇപ്പോൾ
നമ്മൾ എന്ത് ജോലിയും ചെയ്യാനായിരുന്നു ആദ്യം.
ഇപ്പോഴും സ്പൈനൽ ഇഞ്ചുറി ആയി കിടന്ന് അങ്ങനെ ഇപ്പോൾ സെർവിക്കലിൻ്റെ സ്പൈനലിൻ്റെ 1.5 കൊല്ലമായിട്ട് ഇത് ട്രീറ്റ്മെൻറ്റ് എടുത്ത് നിൽക്കുന്ന ആളാണ്. ആ സമയത്ത് മോദിയെല്ലാം വന്ന് കണ്ട് സംസാരിച്ച് പോയ ആളാണ്. ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അതിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോൾ ഒരു ജോലി കാര്യങ്ങളൊക്കെ നോക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രയാസം തന്നെയാണ്.
ഏതായാലും ഇവർ വീടുകൾ ലഭ്യമാകുന്നതിൽ വലിയ സന്തോഷത്തിലാണ്. അതോടൊപ്പം ഇവർ മറ്റു ആവശ്യങ്ങളുണ്ട്, ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അത് കൃത്യമായി തന്നെ സർക്കാർ പരിഗണിക്കുമെന്ന് തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്.